ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ കഴിഞ്ഞ് ഫെബ്രുവരി 1-ാം തീയതി മുഴുനീള പൗർണമിയോടുകൂടിയ തൈപ്പൂയമാണ്. തൈപ്പൂയത്തിൻ്റെ അന്ന് ക്ഷേത്രത്തിൽ ചെയ്യേണ്ടുന്ന വഴിപാടിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അത് കാണാത്തവർ പോയി കണ്ട് അത് ചെയ്യാൻ ശ്രമിക്കണം. അതേപോലെ തന്നെ തൈപ്പൂയത്തിൻ്റെ അന്നത്തെ ദിവസം 6 താമരപ്പൂക്കൾ വെച്ചുകൊണ്ടുള്ള പൂജ ഞാൻ പറഞ്ഞിരുന്നു. ഒരുപാട് പേർക്ക് താമരപ്പൂക്കൾ കിട്ടാനില്ല, മറ്റെന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിരുന്നു. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വഴിപാട്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ചെയ്യേണ്ടുന്ന പൂജ എന്ന് പറയുന്നത്. വളരെ എളിമയായിട്ടുള്ളതാണ്, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. 6 താമരപ്പൂക്കൾ കൊണ്ട് വീട്ടിൽ അന്നത്തെ ദിവസം ഭഗവാന് പൂജ ചെയ്യുന്നവർക്കും ഇത് ചെയ്യാവുന്നതാണ്. കാരണം അന്നത്തെ ദിവസത്തിന് വളരെയധികം ശക്തിയുണ്ട്. നമ്മൾ എത്രമാത്രം പൂജകൾ ചെയ്യുന്നു അത്രമാത്രം നമുക്കതിൻ്റെ ഫലവും ലഭിക്കും. ഭഗവാൻ മുരുകൻ തൻ്റെ അമ്മയായ പാർവതീദേവിയുടെ കയ്യിൽ നിന്ന് വേൽ വാങ്ങിയ ദിവസമാണ് തൈപ്പൂയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം വേൽ പൂജ ചെയ്യുക എന്നുള്ളത് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവരുടെ വീട്ടിലും ചിലപ്പം ബ്രാസിൻ്റെയോ കോപ്പറിൻ്റെയോ സിൽവറിലെയോ ഒക്കെ വേലുണ്ടാകും. പക്ഷേ അന്നത്തെ ദിവസം നമ്മൾ വേൽ വീട്ടിൽ വരച്ചു വേണം പൂജ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി വീട്ടിൽ വേലുള്ളവർക്ക് ഞാൻ ഈ പറയുന്ന പൂജ ഈ രീതിയിൽ ചെയ്യാവുന്നതാണ്. ഇനി വീട്ടിൽ വേലില്ല, വേൽ വരച്ചുള്ള പൂജയൊന്നും സമ്മതിക്കില്ല എന്നുള്ളവർക്ക് ഞാൻ ഇതിൽ പറയുന്ന ഈ മന്ത്രം ചൊല്ലിയാലും മതിയാവും. പക്ഷേ വരച്ചു ചെയ്യുന്ന പൂജയ്ക്ക് അതിൻ്റേതായിട്ടുള്ള പവറുണ്ട്. അത് അങ്ങനെ തന്നെ നമ്മൾ പൂജ ചെയ്യുമ്പോൾ ഭൂമിയിൽ വരയ്ക്കുന്ന വേലിന് വളരെയധികം എനർജിയുണ്ട് അന്നത്തെ ദിവസം. ആ ഒരു തൈപ്പൂയത്തിൻ്റെ അന്ന് മാത്രമേ നമുക്ക് വേൽ ഇതുപോലെ വരച്ച് പൂജ ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെ വരച്ച് ചെയ്ത് നമ്മൾ എന്തൊരു പ്രാർത്ഥന ഭഗവാനോട് പ്രാർത്ഥിച്ചാലും അത് ഭഗവാൻ നമുക്ക് സാധിച്ചു തരും എന്നാണ് പറയുന്നത്. അതുമാത്രവുമല്ല, മനോവിഷമം അധികമുള്ളവർ, പല കാര്യങ്ങളിൽ മനോവിഷമം അനുഭവിക്കുന്നവർ നമുക്ക് ചുറ്റുമുണ്ട്. ആ മനോവിഷമം മാറ്റിക്കിട്ടാൻ വേണ്ടിയിട്ടും വേൽ വരച്ച് നിങ്ങൾക്ക് അന്നത്തെ ദിവസം വേൽ പൂജ ചെയ്യാവുന്നതാണ്. അതിനായി നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ മാത്രമേ വേൽ വരച്ച് പൂജ ചെയ്യാവുള്ളൂ. അത് പൂജാമുറിയിലോ ഹോളിലോ, അതായത് പൂജാമുറി എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ വിളക്ക് കത്തിക്കുന്ന സ്ഥലം, ഒരുപാട് സ്ഥലമൊന്നും വേണ്ട. നമ്മൾ വെറും നിലത്ത് വേണം ഇത് വരയ്ക്കാൻ. ഒരുപാട് നീളവും വേണമെന്നില്ല. നമ്മൾ ഒരു സാധാരണ നീളത്തിന്, സാധാരണ നീളമെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈയുണ്ടല്ലോ, നമ്മുടെ കൈയുടെ ആ ഒരു മുട്ട് മുതൽ നമ്മുടെ കൈവിരൽ ആ ഒരു ഭാഗം വരെയുള്ള നീളത്തിനുള്ള ഒരു വേല് വരച്ചാൽ മതിയാവും. ഒരുപാട് നീളത്തിൽ ഒരിക്കലും നമ്മൾ വീട്ടിൽ വേല് വെക്കാനും പാടില്ല, വീട്ടിൽ വരച്ച് പൂജ ചെയ്യേണ്ടെന്ന് ആവശ്യവുമില്ല. ഇപ്പം ഞാൻ പറഞ്ഞൊരു കണക്കാണ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി. നമ്മുടെ കൈമുട്ട് മുതൽ നമ്മുടെ വിരലിങ്ങനെ നീട്ടി വെക്കുമ്പം നടുക്കത്തെ വിരലിൻ്റെ ആ ഒരു നീളമായിരിക്കും ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുക. ആ നീളം വരെ നമ്മൾ അളവെടുത്തൊരു നൂലോ വല്ലതും വെച്ച് അളവെടുത്ത് വെച്ചിട്ട് ആ നീളത്തിന് വേല് മതി. അതായത് വേലിൻ്റെ ആ കൂർത്തിരിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലെ ആ നടുവിരൽ ആ ഒരു നീളം വരെ ആയിരിക്കണം. അതാണ് കണക്ക്. നമ്മൾ ഇത് ചെയ്യുന്നത് ഞായറാഴ്ച ഫെബ്രുവരി 1-ാം തീയതി രാവിലെ ഒന്നെങ്കിൽ 5 മണി മുതൽ 6 മണി വരെയുള്ള സമയത്ത്, അല്ലെങ്കിൽ വൈകുന്നേരം 6 മുതൽ 7 മണി വരെയുള്ള സമയത്ത്. ഈ രണ്ട് സമയമല്ലാതെ മറ്റൊരു സമയത്ത് നമ്മൾക്കിത് വരച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ രണ്ട് പൂജകളും ചെയ്യുന്നവർ അത് കണക്കാക്കി വേണം ചെയ്യാൻ. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ വീട്ടിലെ സാധാരണ വിളക്കുകളൊക്കെ കൊളുത്തി വെക്കണം. പ്രത്യേകിച്ച് വേൽ പൂജയ്ക്ക് നമ്മൾ വേലിൻ്റെ അടുത്ത് ഒരു വിളക്കും കൊളുത്തി വെക്കാൻ പാടുള്ളതല്ല. അതും വളരെ വളരെ ശ്രദ്ധിച്ചോണം. പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്ന ഭാഗത്തെ ഒരു വേല് മാത്രം മതി. നിങ്ങളിനി സാധാരണ വിളക്ക് കത്തിക്കുന്നിടത്ത് വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ഹോളിലാണ് ഈ ഒരു വേൽ പൂജ ചെയ്യുന്നതെങ്കിലും അവിടെ വിളക്കുകളൊന്നും കൊളുത്തി വെക്കേണ്ടെന്ന് ആവശ്യമേ ഇല്ല. അത് ശ്രദ്ധിച്ചോണം. അതിനുശേഷം ആദ്യം തന്നെ ഗോമൂത്രമുണ്ടെങ്കിൽ ആ വേൽ വരയ്ക്കുന്ന ഭാഗം നമ്മൾ ഗോമൂത്രം കൊണ്ട് തുടയ്ക്കുക. അതായത് വെറും നിലത്താണ് നമ്മൾ വരയ്ക്കുന്നത്, അതുകൊണ്ടാണ്. ഇനി ഗോമൂത്രം കിട്ടാനില്ലാത്തവർ മഞ്ഞൾ വെള്ളം കൊണ്ട് തുടയ്ക്കുക. തുടച്ചതിന് ശേഷം ഒരു ഹാഫ് സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ആ വേല് വരയ്ക്കുന്ന ഭാഗം നല്ലവണ്ണം തുടച്ചെടുക്കുക. അവിടെ ഒരു ഗ്ലേസിങ് ഉണ്ടാവാനാണ്. ആ ഗ്ലേസിങ് വന്നതിന് ശേഷം വീണ്ടും ഒന്നെങ്കിൽ നമുക്ക് റോസ് വാട്ടർ കൊണ്ടോ അല്ലെങ്കിൽ മഞ്ഞൾ വെള്ളം കൊണ്ടോ വീണ്ടും അവിടെയൊന്ന് തുടച്ചു മാറ്റാം. അതിന് ശേഷം നമുക്കവിടെ വേൽ വരയ്ക്കാം. ഇപ്പോൾ അരിപ്പൊടി കൊണ്ട് കൈ കൊണ്ട് വേൽ വരയ്ക്കാൻ അറിയാവുന്നവർ അങ്ങനെ തന്നെ ചെയ്താൽ മതിയാവും. അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് മാക്കോലമായിട്ട് വേല് വരയ്ക്കാവുന്നതാണ്. അതായത് പച്ചരിപ്പൊടിയിൽ ഏലക്ക, കുങ്കുമപ്പൂവ്, ജവ്വാത്, പച്ചക്കർപ്പൂരം, അതുപോലെ റോസ് വാട്ടർ, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ വേല് വരയ്ക്കണം. ഞാൻ പറഞ്ഞ ആ നീളത്തിന് ഒരു വേല് വരയ്ക്കുക. വേല് വരച്ചിട്ട് വേലിൻ്റെ ആ തുമ്പ് ഭാഗത്ത് നമ്മൾ 3 പട്ട അറിയാമല്ലോ, വേലിൻ്റെ തുമ്പിൽ ആ ഒരു 3 പട്ട നമ്മൾ വരയ്ക്കണം. സെൻറ്ററിലായിട്ട് കുങ്കുമം കൊണ്ടൊരു പൊട്ടും വെക്കണം. പൊട്ട് വെച്ചതിന് ശേഷം നമ്മൾ വേലിൻ്റെ വേൽ ഗായത്രി മന്ത്രം 27 പ്രാവശ്യം ചൊല്ലി അർച്ചന ചെയ്യണം. ചുമന്ന പുഷ്പങ്ങളാണ് ഏറ്റവും കൂടുതൽ നല്ലത്. ചുമന്ന പുഷ്പങ്ങളെന്ന് പറയുമ്പം നിങ്ങൾക്ക് റോസാപ്പൂവ്, താമരപ്പൂവ്, തെച്ചിപ്പൂവ് വീട്ടിലുണ്ടെങ്കിൽ തെച്ചിപ്പൂവ്, ഇതൊക്കെ എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു റോസാപ്പൂ മേടിച്ചാൽ തന്നെ നിങ്ങൾക്ക് ആ ഇതളുകൾ മതിയാവും. ഒരുപാട് റോസാപ്പൂക്കൾ മേടിക്കാൻ പറ്റുന്നവർക്ക് 27 റോസാപ്പൂക്കൾ എടുക്കാം. ഇപ്പോൾ തെച്ചിപ്പൂ വീട്ടിലുണ്ടെങ്കിൽ അത് മതി. ചെമ്പരത്തിപ്പൂ ഉണ്ടെങ്കിൽ ചെമ്പരത്തിപ്പൂ എടുക്കാം. അപ്പം എന്ത് ചുമന്ന കളറിലെ പൂക്കളാണോ അത് എടുക്കുക. ഇനി ചുമന്ന കളർ പൂക്കളില്ലെങ്കിൽ കിട്ടുന്ന പൂക്കൾ എടുത്തോളൂ.
എന്നിട്ട് വേൽ ഗായത്രി മന്ത്രം ചൊല്ലി നമ്മൾ ഇവിടെ അർച്ചന ചെയ്യുകയാണ്. ഓരോ പ്രാവശ്യവും ഒരു പൂ കയ്യിലെടുക്കുന്നു, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് വേൽ ഗായത്രി ഒരു പ്രാവശ്യം ചൊല്ലുന്നു. നമ്മൾ വരച്ചു വെച്ചിരിക്കുന്ന വേലിനടുത്തായിട്ട് അർച്ചന ചെയ്യുന്നു. വേൽ ഗായത്രി മന്ത്രം ഇതാണ്. ഓം ജ്വാല ജ്വാലായ വിദ്മഹേ കോടി സൂര്യപ്രകാശായ ധീമഹി തന്നോ ശക്തി പ്രചോദയാത്. ഓം ജ്വാല ജ്വാലായ വിദ്മഹേ കോടി സൂര്യപ്രകാശായ ധീമഹി തന്നോ ശക്തി പ്രചോദയാത്. ഈ മന്ത്രം 27 പ്രാവശ്യം ചൊല്ലി ചുമന്ന പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുന്നു. അതിനുശേഷം വേൽമാറൽ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് അവിടെ ഇരുന്ന് വേൽമാറൽ പഠിക്കാം, അല്ലെങ്കിൽ അത് കേൾക്കാവുന്നതാണ്. ശേഷം ഭഗവാന് ധൂപ ദീപ ആരതി എടുക്കുന്നു. നിവേദ്യമായിട്ട് നമ്മളിവിടെ സമർപ്പിക്കേണ്ടത് ശർക്കര, തേങ്ങ ഇതെല്ലാം കൂടി നമ്മൾ നെയ്യിൽ മിക്സ് ചെയ്ത് അതിൽ ഏലക്കായും ഗ്രാമ്പുവും മുഴുവനായിട്ട് വെച്ച് അതുമാത്രം ഭഗവാന് സമർപ്പിച്ചാൽ മതി. ഒന്നെങ്കിൽ നിങ്ങൾക്ക് വിളയിച്ചെടുക്കാവുന്നതാണ്. അതായത് നമ്മൾ നെയ്ക്കകത്ത് തേങ്ങ നന്നായിട്ട് വരട്ടിയിട്ട് അതിനകത്തോട്ട് ആ ഒരു ശർക്കരയും കൂടിയിട്ട് മിക്സാക്കി ഏലക്കായും ഗ്രാമ്പുവും മുഴുവനായിട്ടിട്ട് മിക്സാക്കിയിട്ട് അത് മാത്രം ഭഗവാന് നമ്മൾ നിവേദ്യമായിട്ട് സമർപ്പിച്ചാൽ മതിയാവും. നിവേദ്യമായിട്ട് സമർപ്പിച്ച് ഭഗവാനോട് മനസ്സുരുകി നിങ്ങളുടെ മനോവിഷമം അത് പറയണം, അത് മാറ്റിത്തരണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കണം. ഒപ്പം തന്നെ ഭഗവാനോട് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടിയിരുന്ന ആഗ്രഹത്തെ പറ്റിയും പ്രാർത്ഥിക്കാവുന്നതാണ്. ശേഷം കർപ്പൂര ആരതിയും എടുത്ത് നമസ്കരിക്കാവുന്നതാണ്. ഈ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ അന്നത്തെ ദിവസം ചെയ്യണം. ഇനി നിങ്ങൾക്ക് വേൽ വരച്ചിതൊന്നും ചെയ്യാൻ പറ്റില്ല, വീട്ടിൽ വേലുണ്ട്, ഇനി വീട്ടിൽ വേലില്ല എന്നൊക്കെ ഉള്ളവരാണെങ്കിലും ഭഗവാന് മുൻപിലൊരു നെയ്ദീപം കൊളുത്തി വെച്ചിട്ട് 27 പ്രാവശ്യം ഈ ഒരു ഗായത്രി ജപിക്കാനായിട്ട് ശ്രമിക്കണം. വേലുള്ളവരാണെങ്കിൽ വേലിന് അഭിഷേകം ചെയ്തിട്ട് ഇതുപോലെ മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചാൽ മതിയാവും. അപ്പോൾ വരച്ച് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. അത് പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.